സ്വപ്നത്തിൽ തന്നെയാണ് നാം കണ്ടുമുട്ടിയത്. രാത്രികാലങ്ങളിലെ ചാറ്റൽമഴയിൽ അലസമായി നടന്നിരുന്ന നമ്മൾ എത്ര പെട്ടെന്നാണ് മറ്റൊരു ലോകത്തേക്ക് ചുവടുവച്ചത്. അവിടെനിന്നുതന്നെയായിരിക്കാം എൻ സിരകളിൽ പുതുലഹരിയായി നീ മാറിയത്. അരണ്ടവെളിച്ചത്തിൽ നുരഞ്ഞു പൊങ്ങിയ പതയും സ്വയം നശിപ്പിച്ചിരുന്ന നീലപ്പുകയുമെല്ലാം നിന്നോളം പ്രിയപ്പെട്ടതല്ലാതായി മാറിയത് ഞാൻ പോലും അറിഞ്ഞിരുന്നില്ല. പുതുലഹരിയിൽ എൻ്റെ സഞ്ചാരമെല്ലാം യാഥാർത്ഥ്യത്തിലേക്കായിരുന്നു. ഓ, നീ ഇപ്പോഴും ആ സ്വപ്നലോകത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂഖണ്ഡങ്ങളുടെ ദൂരമുണ്ട് നമുക്കിടയിലിപ്പോൾ. മൗനത്തിലൂടെ മാത്രമാണ് നമ്മൾ സംസാരിച്ചതും സംവദിച്ചതും. നീ ഇന്നും മറ്റൊരു ലോകത്തിരുന്ന് സ്വപ്നങ്ങളെ നെയ്തെടുക്കുമ്പോൾ ഞാനിവിടെ തോൽവികളുടെയും വേദനകളുടെയും ലോകത്താണ്. ഈ ഭൂഖണ്ഡത്തിൽ എപ്പോൾ വേണമെങ്കിലും ഒരു വിപ്ലവം പൊട്ടിപ്പുറപ്പെടാം. കാരണം ഇവിടെ ഞാൻ അസ്വസ്ഥനാണ്. എനിക്ക് ചുറ്റുമുള്ളവരും ഇനിയുമേറെ സഞ്ചരിക്കേണ്ടതുണ്ട്. എനിക്കതിനാകുമോ? ഒരു പക്ഷേ ഈ കുറിപ്പ് പോലും അവസാനത്തേതാകാം. ഇനിയുള്ളവർ ഇരുഭൂഖണ്ഡത്തിലിരുന്ന് നമുക്കു വേണ്ടി യുദ്ധം ചെയ്തേക്കാം. അതിനു മുമ്പ്, അതിനു മുമ്പ്, അതിനു മുമ്പ് വിട. വിട, വിട, വിട.